ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ടർബോ എന്ന സിനിമ 2 ദിവസം കൊണ്ട് 30 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരിക്കുകയാണ്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിലാണ് സിനിമയെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇവിടെ കുറേ കൃമികൾ, ചാണത്തിലെ കൃമികൾ, പുഴുക്കൾ ഇതിനെതിരെ കുറച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ആലോചിച്ചിട്ടാണ് വിഷമം. കാരണം ഈ സിനിമ ഇത്ര വലിയ വിജയമാണെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അവരുടെ ആളുകളായിട്ടുള്ള കൊക്കും ചുണ്ണിയും അങ്ങനെയുള്ള ഊളകളൊക്കെ വന്നിരുന്ന് നെഗറ്റീവ് പറഞ്ഞപ്പോഴും നെഗറ്റീവ് റിവ്യൂസ് പറഞ്ഞപ്പോഴും സിനിമ അതൊന്നും കാണുന്നില്ല. സിനിമാ തിയേറ്ററിൽ പോകുന്ന പ്രേക്ഷകർ ഇരു കൈയോടെ നീട്ടി സ്വീകരിച്ച സിനിമ ചുണ്ണിക്കും കൊക്കിനും കോക്കാനൊക്കെ എന്ത് റോളാണുള്ളത്? അവരെ സിനിമ റിവ്യൂ കണ്ടിട്ടാണ് ആളുകൾ സിനിമയ്ക്ക് പോകുന്നത്. അപ്പോൾ വലിയ രീതിയിലാണ് സിനിമ എല്ലായിടത്തും സ്വീകരിക്കപ്പെടുന്നത്. ഇന്നലെ തന്നെ ഏകദേശം 158ഓളം നൈറ്റ് ഷോയാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് മുമ്പത്തെ ദിവസം 227 നൈറ്റ് ഷോ നടന്നു. അപ്പോൾ ഓരോ ദിവസവും അത്രമാത്രം നൈറ്റ് ഷോകളും തേർഡ് ഷോകളൊക്കെ കളിച്ചു. നൈറ്റ് ഷോ എന്ന് ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞത് തേർഡ് ഷോ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകം മുഴുവൻ. അപ്പോൾ ഓരോരുത്തരും 4ഉം 10ഉം തവണയൊക്കെ കണ്ടവരുണ്ട് ഇതിൽ. അപ്പോൾ അങ്ങനെ വന്നാൽ മാത്രമാണ് സിനിമകൾ വിജയിക്കുള്ളൂ. ഇതുപോലെയുള്ള സിനിമകൾ മോശമെന്നൊന്നും അല്ലെങ്കിൽ തിരക്കഥ മോശമാണ്, കഥ മോശമാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആളുകൾ സ്വീകരിക്കുന്നതാണ് കാര്യം. ഇപ്പോൾ ഇതിനു മുമ്പ് വന്ന ആവേശം എന്ന സിനിമ, അതിനെന്തൊക്കെയായിരുന്നു ആൾക്കാർ പറഞ്ഞിരുന്നത്? ആ സിനിമ വളരെ മോശപ്പെട്ട സിനിമയാണെന്ന് ഒരു വിഭാഗം ആൾക്കാർ പറഞ്ഞു. എന്നിട്ടൊന്നുണ്ടായി, ആ സിനിമ കോടികൾ വാരി. ആ രീതിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സിനിമയൊക്കെ എത്രമാത്രം വിജയിക്കും? ആവേശം ഈ സിനിമയായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയേ. അപ്പോൾ എന്തായാലും വമ്പൻ വിജയം നേടും, 100% ഉറപ്പ്. എല്ലാവരും ഒരു 200 കോടി അടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.